Seven സ്റ്റാൻഡേർഡിലെ ഒരു പുതിയ പാഠത്തിലേക്കാണ് പോകുന്നത്. ആ പാഠത്തിൻ്റെ പേരാണ്, ഒരു കവിതയാണ് അമ്മയും ചോരക്കുഞ്ഞും. വയലാർ രാമവർമ്മയാണ് എഴുതിയത്. വയലാർ അദ്ദേഹം ഒരുപാട് ചലച്ചിത്ര ഗാന രംഗങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തിച്ചാണ്. നമ്മൾ ഒരുപാട് പഴയ ഗാനങ്ങൾ കേൾക്കുന്ന സമയത്ത് വയലാറിൻ്റെ ഗാനങ്ങൾ നമ്മൾ ആസ്വദിക്കാറുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മാർച്ച് പതിനഞ്ചിനാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മാർച്ച് പതിനഞ്ചിന് ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ദീപിക ആഴ്ച പതിപ്പിൽ പ്രസിദ്ധീകരിച്ച നിലവിളക്ക് ആണ് ആദ്യ കവിത. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ കവിത ഏതാണ്? നിലവിളക്ക്. പിന്നെയോ കൊന്തയും പൂണൂലും, നാടിൻ്റെ നാദം, സർഗസംഗീതം, എൻ്റെ മാറ്റൊലി കവിതകൾ, എനിക്ക് മരണമില്ല തുടങ്ങി നിരവധി പ്രധാന കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ചലച്ചിത്ര നാടക ഗാനരചയിതാവാണ്. ചലച്ചിത്ര ഗാനരചയിതാവ്, നാടക ഗാനരചയിതാവ് ഒക്കെയാണ് അദ്ദേഹം. ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ വക സംഭാവനയായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തേഴാം തീയതി അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഈ കാര്യം നിങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, വയലാറിനെ കുറിച്ചുള്ള ഒരു പ്രധാന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കും. ഇനി നമുക്ക് കവിതയിലേക്ക് വന്നാൽ, കവിത നമുക്ക് കാണിച്ചു തരുന്നത് ദാരിദ്ര്യം, ചൂഷണം, അടിച്ചമർത്തൽ ഇതിലൊക്കെ കഴിയുന്ന ഒരു വിഭാഗം ജനതയുണ്ട്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകൾ, ചൂഷണം, ചൂഷണത്തിൽ അകപ്പെട്ടു പോകുന്ന ആളുകൾ, അടിച്ചമർത്തലിൽ വിധേയമാക്കപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ കഴിയുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ആരും സംരക്ഷിക്കപ്പെടാതെ ജീവിക്കുന്ന ആളുകൾ. അവരെക്കുറിച്ച് ഈ കവിത നമ്മളോട് പറയുന്നു. പിന്നെ പറയുന്നത് ജനകീയ പ്രശ്നത്തോട് മുഖം തിരിക്കുന്ന അധികാരികളെ ഈ കവിതയിൽ കൊണ്ടുവരുന്നുണ്ട്. ജനകീയ പ്രശ്നത്തോട് മുഖം തിരിക്കുന്ന അധികാരികൾ, ഒന്നിനും വേണ്ടാത്ത വേസ്റ്റ് ആയിരിക്കുന്ന കുറെ അധികാരികളുണ്ട്. അപ്പം ഇവരെയും ഈ കാവ്യത്തിൽ സൂചിപ്പിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഇവരുടെ ഇടയിൽ, അല്ലെ ഇത്തരം കാര്യങ്ങളുടെ ഇടയിൽ കുടുങ്ങി ജീവിക്കുന്ന, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ജനസമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയെ എടുത്തു വെച്ചുകൊണ്ടാണ് ഈ അമ്മയും ചോരക്കുഞ്ഞും എന്ന കാവ്യം പുരോഗമിക്കുന്നത്. നമ്മൾ തിരിച്ചറിയാം. അപ്പം പട്ടിണിയാണ് ഇവിടെയും വളരെ പ്രധാന ഘടകം. പട്ടിണി, കഷ്ടപ്പാടുകൾ, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പൗരൻ്റെ അവകാശം നിഷേധിക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഒരമ്മയുടെ യാതന, മക്കളുടെ കഷ്ടപ്പാടുകൾ, ഇതൊക്കെ ഈ കാവ്യത്തിൽ പരാമർശിക്കുന്നുണ്ട്. നമുക്ക് ഈ കവിതയിലേക്ക് ഒന്ന് വന്നു നോക്കാം. അമ്മയും ചോരക്കുഞ്ഞും. നാലണയ്ക്കൊരു പിഞ്ചു കുഞ്ഞിനെ നാണി വിറ്റതാണിന്നലെ, ആറണക്കിനി നിന്റെ പെണ്ണിനെ ആരു വാങ്ങുമി ചന്തയിൽ. നാലണയ്ക്കൊരു പിഞ്ചു കുഞ്ഞിനെ നാണി വിറ്റതാണിന്നലെ, ആറണക്കിനി നിന്റെ പെണ്ണിനെ ആരു വാങ്ങുമി ചന്തയിൽ. അന്തിതൻ ശോണരേഖ മാഞ്ഞു തെല്ലന്തരീക്ഷമിരുളവേ, ആ വിശാല നഗരസീമയിൽ ആളൊഴിഞ്ഞൊരു മൂലയിൽ. ആ വഴിക്കാരു കേൾക്കുവാൻ വേണ്ടി ആയുണർന്നതാണാ വാചകം, കേട്ടു വീണ്ടും അശബ്ദമാളുകൾ ചാട്ടവാറടി മാതിരി. അങ്ങനെ കവിത ഇങ്ങനെ ഇങ്ങനെയാണ്. ഈ ഒരു ട്യൂണിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. ഈ ട്യൂൺ തന്നെ വേണമെന്നില്ല, ഞാനൊരു ട്യൂണിൽ ചൊല്ലിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്യൂണിൽ ചൊല്ലാം. ഞാനൊരു ട്യൂൺ എടുത്തന്നേ ഉള്ളൂ. നാലണയ്ക്കൊരു പിഞ്ചു കുഞ്ഞിനെ നാണി വിറ്റതാണിന്നലെ, ആറണക്കിനി നിന്റെ പെണ്ണിനെ ആരു വാങ്ങുമി ചന്തയിൽ. ഈ ചിത്രം ഒന്ന് പരിശോധിക്കുമോ? ഒരു ചന്ത, ഒരു കവലയാണ് അവിടെ കാണുന്നത്. ഒരു ചന്ത, ഒരു മാർക്കറ്റ്. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വരുന്ന ഒരു മാർക്കറ്റ്. പല ആൾക്കാരുണ്ട്, പല രീതിയിലാണ്, പല രീതിയിലുള്ള ആളുകളുണ്ട് അവിടെ. അവിടെ ഒരു സ്ത്രീ ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നത് കാണാം. അതാണ് ആ ചിത്രം. ആ ചിത്രം ആ ചിത്രത്തിൽ നിന്ന് വേണം നമുക്ക് ഈ കവിത തുടങ്ങാൻ. നാലണയ്ക്കൊരു പിഞ്ചു കുഞ്ഞിനെ നാണി വിറ്റതാണിന്നലെ, ആറണക്കിനി നിന്റെ പെണ്ണിനെ ആരു വാങ്ങുമി ചന്തയിൽ. അപ്പം പട്ടിണി സഹിക്കാൻ കഴിയാതെ ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ഇവിടെ വിൽക്കാൻ വന്ന് വന്നിരിക്കുകയാണ്. കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോകും അല്ലേ? പട്ടിണി സഹിക്കാൻ കഴിയാതെ ദാരിദ്ര്യത്താൽ കഷ്ടപ്പെട്ട് നാലണയ്ക്ക് തൻ്റെ താൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ വിൽക്കാൻ വേണ്ടി ആ ചന്തയിൽ വന്നിരിക്കുന്നു. വേറൊരു കാര്യവുമല്ല, സ്വന്തം കുഞ്ഞിനെ വിൽക്കാൻ വേണ്ടിയിട്ടാണ്. പട്ടിണി സഹിക്കാൻ കഴിയാതെയാണ്. അതും എത്ര രൂപയ്ക്കാണ് നാലണയ്ക്ക്? പണ്ട് പണ്ട് പറയുന്ന അണ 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 എന്നാ, പൈസയ്ക്ക് പറയുന്ന അണ എന്നാണ്, അണ പൈസ. ഇത് എത്ര അണയാണ്? നാലണയ്ക്കാണ്. നാലണയ്ക്ക് ഈ കുഞ്ഞ് പിഞ്ചു കുഞ്ഞിനെ വിൽക്കാൻ വേണ്ടി ഈ അമ്മ ഈ മാർക്കറ്റിൽ വന്നിരിക്കുന്നു. നാണി എന്നാണ് ആ അമ്മയുടെ പേര്.
അപ്പം ഇന്നലെ വിറ്റതാണ് ആറണ. അപ്പോൾ അവൾ വിറ്റു, ആ കുഞ്ഞിനെ വിറ്റു. ആറണക്കിന് നിന്റെ നിന്റെ പെണ്ണിനെ ആര് വാങ്ങും ഈ ചന്തയിൽ, അല്ലേ? അപ്പോൾ ആറണക്കിന് നിന്റെ പെണ്ണിനെ ആര് വാങ്ങും ഈ ചന്തയിൽ? ചന്തയിൽ ആറണക്ക് ഇനി ആ പെണ്ണിനെ ഇനി ആര് വാങ്ങും? നിന്നെ ഇനി ആര് വാങ്ങും, അല്ലേ? നിന്റെ കുഞ്ഞിനെ നാലണക്ക് വിറ്റു. ഈ നാലണക്ക് വിറ്റിരിക്കുന്ന ഈ കച്ചവടം അങ്ങനെയാണല്ലോ. കുറഞ്ഞ ഇപ്പം പച്ചക്കറിയാണെങ്കിൽ കർഷകരോട് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് അധിക വിലയ്ക്ക് കൊടുക്കുന്നു. ഇതാണ് കച്ചവടം നടക്കുന്നത്. ഇങ്ങനെയാണ് കച്ചവടം. കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിട്ട് ലാഭത്തെ ലാഭം കണക്കാക്കി അത് വിൽക്കപ്പെടുന്നു, ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നു. അതേപോലെ നാലണക്ക് ഈ കുഞ്ഞിനെ വാങ്ങിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ആറണക്ക് അത് വിൽക്കും, സ്വാഭാവികമാണ്. അങ്ങനെ ചെയ്യും, അത് ഉറപ്പാണ്. അതാണ് കച്ചവടം എന്ന് പറയുന്നത്. അതാണ് നാലണക്കൊരു പിഞ്ചു കുഞ്ഞിനെ നാണി വിറ്റതാണ് ഇന്നലെ. ഇനി ആറണക്ക്, ആറ് പൈസക്ക് ആറണക്ക് നിന്റെ പെണ്ണിനെ ആര് വാങ്ങും ഈ ചന്തയിൽ? ഈ ചന്തയിൽ ഈ ഈ കുഞ്ഞിനെ ആരാണ് ഇനി വാങ്ങാൻ പോകുന്നത്? ആരോ ചോദിക്കണം. ഇത് ആരോ ചോദിച്ചതാണ്, ഒരു ചോദ്യമാണത്. ടെക്സ്റ്റിലൊരു ചോദ്യചിഹ്നമുണ്ട്, ചോദ്യമാണ്. ഇത് ആരോ പറഞ്ഞ, ആരാന്ന് പറയുന്നില്ല, ആരോ പറഞ്ഞതാണ് ഈ ചോദ്യം. ആരോ ചന്തയിൽ നിന്ന് ആരോ ചോദിച്ചതാണ്. ഇനി നിന്റെ നിന്റെ പെണ്ണിനെ, നീ വിറ്റ ആ പെണ്ണിനെ ഇനി ചന്തയിൽ ആറണക്ക്, നീ നാലണക്കാണ് വിറ്റിരിക്കുന്നത്, ആറണക്ക് നീ ഇനി ഇനി ആരിത് വാങ്ങും എന്ന്. മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അങ്ങനെയും ഈ കവിതയുടെ വ്യാഖ്യാനമുണ്ട്. മറ്റൊരു കാര്യമുണ്ട്, കുഞ്ഞിനെ നാലണക്ക് വിറ്റു, ഇനി നിന്നെ ആറണക്ക് ഇനി ആര് വാങ്ങും എന്നൊരു ചോദ്യവുമുണ്ട്. സ്ത്രീ ആയിരിക്കുന്ന നിന്നെ ആറണക്ക് ആറണ പൈസക്ക് ഈ ചന്തയിലെ വേറെ ആരെങ്കിലും വാങ്ങും വാങ്ങുമോ? കച്ചവടമാണ് അല്ലെ? സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള കച്ചവടം, അതാണ് ഈ കാവ്യത്തിൽ പറയുന്നത്. അപ്പോൾ ആറണക്കിന് നിന്റെ പെണ്ണിനെ ആര് വാങ്ങും ഈ ചന്തയിൽ? രണ്ട് രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അന്തിതൻ ശോണരേഖ മാഞ്ഞു തെല്ലന്തരീക്ഷമിരുളവേ, ആ വിശാല നഗരസീമയിൽ ആളൊഴിഞ്ഞൊരു മൂലയിൽ. അപ്പൊ എന്താണ്? അന്തിതൻ ശോണരേഖ മാഞ്ഞു. ശോ ശോണരേഖ ചുവന്ന വര, രേഖ വര. രാത്രിയായി കഴിഞ്ഞാൽ, സന്ധ്യയായി കഴിഞ്ഞാൽ ആകാശങ്ങളിൽ ആ ചുവപ്പ് നിറം കലരും. അന്തിതൻ ശോണരേഖ മാഞ്ഞു, അന്തരീക്ഷത്തിലെ ആകാശങ്ങളിലെ ഈ ചുവന്ന രേഖ മാഞ്ഞു പോയിരിക്കുന്നു, സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു, അന്തരീക്ഷം ഇരുളവേ രാത്രിയായിരിക്കുന്നു. ആ വിശാലമായ അങ്ങനെ ആ മാർക്കറ്റിൽ സന്ധ്യ കഴിഞ്ഞു, രാത്രിയായിരിക്കുന്നു. ആ രാത്രിയായിരിക്കുന്ന സമയത്ത് ആ വിശാല നഗരസീമയിൽ ആളൊഴിഞ്ഞൊരു മൂല മൂലയിൽ നഗരത്തിന്റെ ആ വലിയ ആ കച്ചവട ആ ഒരു മാർക്കറ്റിൽ, വലിയൊരു മാർക്കറ്റിൽ, ആ നഗരത്തിന്റെ ആ നഗരത്തിന്റെ ഒരു മൂലയിൽ, വലിയൊരു മാർക്ക് വലിയൊരു നഗരത്തിലാണ് ആ മാർക്കറ്റ് ഉള്ളത്. ആ വലിയ നഗരത്തിന്റെ ഒരു മൂലയിൽ, ആളൊഴിഞ്ഞൊരു മൂലയിൽ, ആരും അങ്ങനെയൊന്നും തിങ്ങിക്കൂടി നിൽക്കാത്ത ആളൊഴിഞ്ഞ ഒരു മൂലയിൽ ആ വഴിക്കാർ കേൾക്കുവാൻ വേണ്ടി ആണുയർന്നതാ വാചകം, അല്ലെ? അപ്പോൾ ആ വഴിക്കാർ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോകുന്ന ആ വഴിയിൽ പോകുന്ന ആളുകൾ കേൾക്കാൻ വേണ്ടി ഒരു വാചകം പറഞ്ഞിരിക്കുന്നു. ആ വാചകം എന്താണ്? നാലണയ്ക്കൊരു പിഞ്ചു കുഞ്ഞിനെ നാണി വിറ്റതാണ് ഇന്നലെ, ആറണക്കിന് നിന്റെ പെണ്ണിനെ ആര് വാങ്ങും ഈ ചന്തയിൽ. അത് അവിടുന്ന് ആരോ പറഞ്ഞതാണ്. ഈ വലിയ നഗരത്തിലെ ആളൊഴിഞ്ഞ ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് ഏതോ ഒരാൾ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, ഇനി നിന്റെ പെണ്ണിനെ ആരാണ് വാങ്ങുക? നാലണയ്ക്ക് നീ നിന്റെ കുഞ്ഞിനെ വിറ്റു, ആറണയ്ക്ക് നിന്റെ പെണ്ണിനെ ഇനി ആര് വാങ്ങും എന്ന് ഈ ആളൊഴിഞ്ഞ മൂലയിൽ നിന്ന് ആരോ പറഞ്ഞു. കേട്ടു വീണ്ടും അശബ്ദമാളുകൾ ചാട്ടവാറടി മാതിരി, തീക്കനലിൻ്റെ കണ്ണുകൾ മിഴിച്ചാക്കവലയിലൂടവേ. അപ്പൊ എന്താണ്? അപ്പം ഇവിടെ കേട്ടു കേട്ടു നിന്നവർ സ്തംഭിച്ചു പോയി ഇത് കേട്ടപ്പോൾ, അല്ലെ? ഈ വാചകം കേട്ടു, എന്താണ് കേട്ടു കേട്ടു വീണ്ടും ആ ശബ്ദം ആളുകൾ ആളുകൾ വീണ്ടും വീണ്ടും ഈ ശബ്ദം കേട്ടു, ഈ പറയുന്നത് കേട്ടു. നാലണയ്ക്ക് നിന്റെ പിഞ്ചു പിഞ്ചു കുഞ്ഞിനെ നീ വിറ്റു, ഇനി ആറണയ്ക്ക് ഇതാരാണ് വാങ്ങുക എന്ന് ആരോ പറയുന്നത് ആളുകൾ കേൾക്കാൻ തുടങ്ങി. ഈ ഈ വാചകം ആ എന്താണ് ഈ വാചകം ചെവിയിലേക്ക് ആ തുളച്ചു കയറുന്നത് എങ്ങനെ ഒരു ചാട്ടവാറടി മാതിരിയാണ് തുളച്ചു കയറുന്നത്. ആ അലോസരപ്പെടുത്തുന്ന ഒരു ചോദ്യമാണത്. അസഹ്യമായിരിക്കുന്ന, സഹിക്കാൻ പറ്റാത്തൊരു ചോദ്യമാണ്. ആ സമൂഹത്തിൻ്റെ വളരെ അപചയത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെയാണത്. എന്താണ്? നാലണയ്ക്ക് ഒരു പിഞ്ചു കുഞ്ഞിനെ നീ വിൽക്കേണ്ടി വന്നു, പട്ടിണി സഹിക്കാൻ പറ്റാതെ നിനക്ക് വിൽക്കേണ്ടി വന്നിരിക്കുന്നു. ആറണയ്ക്ക് ഈ പെണ്ണിനെ ആരിനി വാങ്ങും? അല്ലേ? അപ്പോൾ ആറണക്കിന് നിന്റെ പെണ്ണിനെ ആര് വാങ്ങും ഈ ചന്തയിൽ എന്ന് ചോദിച്ചിരിക്കുന്നു. ആരോ ചോദിക്കുകയാണ്. ഇത് ആളുകളുടെ ചെവിയിലേക്ക് തുളയുമ്പോൾ, നല്ലവരായിരിക്കുന്ന ആളുകളുടെ ചെവിയിലേക്കാണ് ഇത് തുളയുന്നതെങ്കിൽ, കയറുന്നതെങ്കിൽ, കേൾക്കുന്നതെങ്കിൽ അവർക്ക് അലോസരമോ അസ്വസ്ഥതയുണ്ടാവും, അവർക്ക് വിഷമമുണ്ടാവും. അതാണ് അവിടെ പറയുന്നത്. കേട്ട് വീണ്ടും ആ ശബ്ദം ആളുകൾ ചാട്ടവാറടി മാതിരി. ഇത് എന്താണ്? നല്ലവരായ ജനങ്ങളുടെ മനസ്സിലേക്ക് ആ ഇത് ചാട്ടവാറടി മാതിരിയാണ് കയറുന്നത്. അപ്പോഴോ തീക്കനലിൻ്റെ കണ്ണുകൾ മിഴിച്ചാക്കവലയിലൂടവേ. അപ്പൊ തീക്കനലിൻ്റെ കണ്ണുകൾ, അവിടെ ഈ നഗരങ്ങളിൽ വരുന്നവരും പോകുന്നവരും നന്മയുള്ളവരും ഉണ്ടാവും, ചീത്തവരും ചീത്തയായവരും ഉണ്ടാവും അല്ലെ? അപ്പൊ നന്മയുള്ളവരുടെ മനസ്സിൽ ഓ ഇത് വല്ലാത്തൊരു വിഷമായി പോയല്ലോ എന്ന് ചാട്ടവാറടി മാതിരി ഈ സംഭവം മനസ്സിലേക്ക് കയറുമ്പോൾ ചില ആളുകൾ എന്താണ് തീക്കനലിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുന്നു. തീക്കനലിൻ്റെ കണ്ണുകൾ കൊണ്ടാണ് സൂക്ഷ്മമായി അല്ലെ ചൂഷണം ചെയ്യാനുള്ള മനോഭാവത്തോടെ ആ ഈ കാര്യം ഈ സ്ത്രീയൊക്കെ നോക്കുന്നുണ്ട്, ഈ സ്ത്രീയെ നോക്കുന്നു. ആ അപ്പോൾ അതാണ് തീക്കനലിൻ്റെ കണ്ണുകൾ കൊണ്ട് മിഴിച്ച് മിഴിച്ചു നോക്കുകയാണ്, കണ്ണുരുട്ടി നോക്കുകയാണ്. കണ്ണുരുട്ടി തീക്കനലിൻ്റെ കണ്ണുകളുമായി കണ്ണുരുട്ടി നോക്കുന്നു. ഈ സ്ത്രീയെ ആ ചൂഷണം ചെയ്യാൻ ആ വേണ്ടിയിട്ടായിരിക്കാം മോശമായ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണ്. തീക്കനലിൻ്റെ കണ്ണുകളിലൂടെ നോക്കുന്നു. എവിടെ നിന്നാണ്? ആ കവലയിലൂടവേ മിഴിച്ച് ആ കവലയിലൂടെ, ആ കവലയിൽ നിൽക്കുന്ന ആളുകളാണ് ഈ സ്ത്രീയെ നോക്കുന്നത്. അപ്പം മിഴിച്ച് ആ കവലയിലൂടവേ എന്നാണ് ആ വാദം അങ്ങനെ വായിക്കേണ്ടത്. അപ്പോൾ തീക്കനൽ, തീക്കനലുമായിട്ട് ആ വളരെ ക്രൂരമായ ഭാവത്തോടെ കണ്ണു നോട്ടത്തോടെ പല ആളുകളും ഈ സ്ത്രീയെ നോക്കുന്നുണ്ട്, ഈ അമ്മയെ നോക്കുന്നുണ്ട്. ബാക്കി ഭാഗം അടുത്തൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. Okay, thank you.